നമസ്കാരം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ ജീവിതത്തിൽ രാജയോഗം വന്നു ചേരുന്ന കുറേയധികം നക്ഷത്ര ജാതകരുണ്ട്. ഈ നക്ഷത്ര ജാതകരെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ദൈവം ഇവരെ കൈപിടിച്ചുയർത്തുന്ന സമയമാണ്. അതായത് ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ സകല ദുരിതങ്ങളും ദുഃഖങ്ങളും അകന്ന് നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉയർച്ചയും ധനലാഭങ്ങളും ജീവിത വിജയങ്ങളും ഒന്നൊന്നായി കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. കുടുംബസമേതം ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ കുടുംബത്തിൽ മഹാഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളുമാണ് ഇനിയുള്ള സമയങ്ങളിൽ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാകുന്നത്. ഉറപ്പായും ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കിക്കാണാം. അതിനു മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളീ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. ഇപ്പോൾ ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്ത വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരു വിളക്ക് തെളിയിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും ഈ ഒരു പൂജ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നടക്കില്ല എന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതായിരിക്കും. ഉറപ്പായും ദൈവം കൈപ്പിടിച്ചുയർത്തുന്ന ഭാഗ്യ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്ര ജാതകരാണ്. ഇവർക്ക് ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യവും രാജയോഗവും തുടങ്ങുന്ന സമയമാണ്. ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ സകല സാമ്പത്തിക ദുരിതങ്ങളും ദുഃഖങ്ങളും മാറുന്ന സമയമാണ്. നിങ്ങൾ ഉറപ്പായും കുടുംബത്തിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക, ഈശ്വരനെ വിളിച്ചപേക്ഷിക്കുക. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ എന്ന മന്ത്രങ്ങളൊക്കെ നിങ്ങൾ ഉരുവിടുക. ദിനവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെയേറെ അത്ഭുതങ്ങൾ ഉണ്ടാകുന്നതായി കാണുവാൻ കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു രീതിയിലുള്ള നെഗറ്റീവ് ശക്തികളും നിങ്ങളെ തേടി വരികയില്ല. ഉറപ്പായും ഈ മന്ത്രം ഉരുവിടുക. ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യത്തോടു കൂടിയുള്ള സമയമാണ് അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. ജീവിതത്തിൽ വലിയ വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്.
ഈശ്വരൻ തകർച്ചയിൽ നിന്നും നിങ്ങളെ കൈപിടിച്ചുയർത്തുന്ന സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. ഭഗവാന്റെ അനുഗ്രഹങ്ങളൊക്കെ ലഭിച്ച് ധാരാളം മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാനും അശ്വതി നക്ഷത്ര ജാതകർക്ക് ഗുണകരമായിട്ടുള്ള സമയമാണ്. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വൻ വിജയങ്ങളാണ് ഇനി അങ്ങോട്ട് കാത്തിരിക്കുന്നത്. ഈ രാജയോഗ സമയങ്ങളിൽ അധികാരങ്ങളും സൗഭാഗ്യങ്ങളും സാമ്പത്തിക ഉയർച്ചയും ഉന്നതികളും വിജയങ്ങളും ധാരാളം ലഭിക്കുന്ന സമയമാണ്. ദീർഘനാളത്തെ സ്വപ്നങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർത്തീകരിച്ച് മുന്നോട്ട് പോകുവാൻ കഴിയുന്ന ഈശ്വരാനുഗ്രഹത്തിൻ്റെ ഒരു സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. എല്ലാവിധമായ സൗഭാഗ്യത്താലും സാമ്പത്തിക അഭിവൃദ്ധിയാലും ജീവിതം വളർന്നു കിട്ടുന്നൊരു സാഹചര്യമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. ധാരാളം ജീവിതത്തിലെ വിജയങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള ഈശ്വരാനുഗ്രഹങ്ങളും ചൈതന്യങ്ങളും ഈ സമയം നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. രാജാവിന് തുല്യമായി വാഴുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. ഒത്തിരി ഒത്തിരി ധനപരമായിട്ടുള്ള അഭിവൃദ്ധികളും ധനൈശ്വര്യങ്ങളും ഭരണി നക്ഷത്ര ജാതകർക്ക് ഈ സമയം കൈവരുന്നതായിരിക്കും. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. കാർത്തിക നക്ഷത്ര ജാതകരായിട്ടുള്ള ഒരു വ്യക്തി നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ മഹാ ഐശ്വര്യവർദ്ധനവുണ്ടാകുന്ന സമയമാണ്. സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതികൾ നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാകുന്നതാണ്. ആ കുടുംബത്ത് ഭാഗ്യദേവത കടന്നു വരുന്ന സമയമാണ്. ഭാഗ്യദേവതയുടെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ ധാരാളം ഉയർച്ചകളും നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. അതായത് ലോട്ടറി ഭാഗ്യങ്ങളൊക്കെ കാർത്തിക നക്ഷത്ര ജാതകർ നിങ്ങളുടെ കുടുംബത്തുണ്ടെന്നുണ്ടെങ്കിൽ വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. വിജയങ്ങൾ കൈവരിക്കുവാൻ വളരെയേറെ അനുകൂലമായിട്ടുള്ള സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. രാജയോഗത്താൽ വാഴുവാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും കാർത്തിക നക്ഷത്ര ജാതകരായിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് സഹായകരമാകുന്നതായിരിക്കും. ജീവിതത്തിൽ വളരെയേറെ വിജയവും ഉയർച്ചകളുമാണ് നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള സമയമാണ്. ഈശ്വരാനുഗ്രഹങ്ങളും ചൈതന്യങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഈ നക്ഷത്ര ജാതകരെ കുടുംബ ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബ ദേവീദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും കർമ്മങ്ങളും നിങ്ങൾ നിറവേറ്റുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള ഉയർച്ചയും ഉന്നതികളും ദൈവാനുഗ്രഹങ്ങളും നിങ്ങളെ തേടി വരിക തന്നെ ചെയ്തായിരിക്കും. അടുത്തത് രോഹിണി നക്ഷത്ര ജാതകരാണ്. രോഹിണി നക്ഷത്ര ജാതകരായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള സമയമാണ് നിങ്ങൾക്ക് തെളിയുന്നത്. അത് വിദേശത്തായാലും ശരി, സ്വദേശത്തായാലും ശരി, നിങ്ങളുടെ ജീവിതത്തിലെ തലവര മാറുന്ന സമയമാണ് നിങ്ങൾക്ക്. അതായത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലേക്കുള്ള അല്ലെങ്കിൽ അതിലും മുകളിലേക്കുള്ള ഉയർച്ചകളാണ് നിങ്ങളെ ഈശ്വരൻ കൊണ്ടുവരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകർ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, കുടുംബസമേതം തിരുമുറ്റ ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക, കുടുംബ ദേവീ ദേവന്മാർക്ക് പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും കർമ്മങ്ങളൊക്കെ നിങ്ങൾ നിറവേറ്റുക. ഈശ്വരാനുഗ്രഹത്താൽ നിങ്ങൾക്ക് വളരെ വലിയ വിജയവും ഐശ്വര്യപ്രദമായിട്ടുള്ള നിമിഷങ്ങളും നിങ്ങൾക്ക് തുറന്നു കിട്ടുന്ന സമയമാണ്. ജോലി സംബന്ധമായിട്ടുള്ള സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഭൂസ്വത്തുക്കൾ ലഭിക്കുന്ന സമയമാണ്.
അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിയുടെ സമയമാണ്. ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സമയമാണ്. എല്ലാവിധമായ ഐശ്വര്യവും വലിയ വലിയ സന്തോഷങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളുണ്ട്. പുതിയ വസ്തു വാങ്ങുവാനുള്ള സമയമാണ് നിങ്ങൾ. എല്ലാവിധമായ ചൈതന്യവും ഐശ്വര്യങ്ങളും രോഹിണി നക്ഷത്ര ജാതകർക്ക് തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി വളരെ വലിയ ഉയർച്ചയും ധനലാഭവും ജീവിത വിജയങ്ങളും കൈവരിക്കുവാൻ നിങ്ങൾക്ക് ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. എല്ലാവിധമായ സൗഭാഗ്യവും ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതികളും കൈവരിക്കുവാൻ മകയിരം നക്ഷത്ര ജാതകർക്ക് അനുകൂലമായിട്ടുള്ള ഈ സമയം വേണ്ട വിധം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകർക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകുന്ന സമയമാണ്. ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. സ്ഥാനക്കയറ്റങ്ങൾ ജോലിയിൽ കിട്ടുന്നതായിരിക്കും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സന്തോഷങ്ങൾ അനുഭവിക്കുവാൻ കഴിയുന്ന ഈശ്വരാനുഗ്രഹത്തിൻ്റെ ഒരു സമയമാണ്. ദൈവം നിങ്ങളെ കൈപിടിച്ചുയർത്തുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ രാജയോഗം വന്നു ചേർന്ന് ഒരു രാജാവിന് തുല്യമായുള്ള ജീവിത സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യവും യോഗങ്ങളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. ഉറപ്പായും വലിയ മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്നൊരു സമയവും സാഹചര്യവുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ സ്വപ്ന തുല്യമായ നേട്ടങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ധനവരവിന് സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന സമയമാണ്. ജോലിയിൽ നല്ല മാറ്റങ്ങളുണ്ടാകുന്ന സമയമാണ്. ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിച്ച് ഒരു വലിയ തോതിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും ധനാഐശ്വര്യത്തിലേക്കും നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യവും സാഹചര്യങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ തെളിയുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഉറപ്പായും രാജാവിന് തുല്യമായി വാഴുവാനുള്ള ഭാഗ്യവും യോഗങ്ങളും നിങ്ങൾക്ക് തെളിഞ്ഞു കിട്ടുന്നതായിരിക്കും. സമ്പൽ സമൃദ്ധമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തുറന്നു കിട്ടുന്ന സാഹചര്യമാണ്. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി ധനാഭിവൃദ്ധികളും ധനാഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുവാനുമുള്ള ഭാഗ്യവും യോഗങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. പൂയം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വലിയ തോതിലുള്ള സൗഭാഗ്യ കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള ഒത്തിരി ഉയർച്ചകൾ നിങ്ങൾക്ക് ഈ സമയം ലഭിക്കുന്നതായിരിക്കും. ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളെല്ലാം അകന്ന് നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചകൾ നിങ്ങൾക്ക് ഈ സമയം കൈവരിക്കുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ചൈതന്യങ്ങൾ കൊണ്ടും കഴിയുന്നതായിരിക്കും. ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ നടക്കുന്ന സമയമൊക്കെയാണ്. എല്ലാവിധമായ സൗഭാഗ്യവും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളുണ്ടാകുന്നതായിരിക്കും. ഈശ്വരൻ നിങ്ങളെ ഉറപ്പായും കൈപിടിച്ചുയർത്തി ധനാഭിവൃദ്ധിയിലേക്കും ധനാഐശ്വര്യത്തിലേക്കും നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടെത്തിക്കുന്നതായിരിക്കും. ഉറപ്പായും എല്ലാവിധമായ സൗഭാഗ്യവും ജീവിതത്തിൽ വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ഈ നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക വിജയങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളെല്ലാം മാറി സാമ്പത്തിക അഭിവൃദ്ധിയിലേക്കും ഐശ്വര്യത്തിലേക്കും നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുവാൻ ഗുണകരമായിട്ടുള്ള സമയവും സാഹചര്യങ്ങളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. വലിയ തോതിലുള്ള സമ്പത്ത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. ദൈവം ഉറപ്പായും നിങ്ങളെ കൈപിടിച്ചുയർത്തുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഒരു രാത്രി ഇരട്ടി വെളുക്കുമ്പോൾ ആയില്യം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ തലവര തന്നെ മാറുന്ന സംഭവങ്ങളുണ്ടാവുന്നതായിരിക്കും. രാജയോഗത്താൽ വാഴുവാനുള്ള ഭാഗ്യങ്ങളും യോഗങ്ങളും ഉറപ്പായും നിങ്ങൾക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ദൈവം നിങ്ങളെ കൈപിടിച്ചുയർത്തുന്ന സമയവും സാഹചര്യങ്ങളാണ്. ഉറപ്പായും ഒത്തിരി ഒത്തിരി മാറ്റങ്ങളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ നക്ഷത്ര ജാതകർക്ക് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്.